അബൂ ത്വാലിബിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ബുസ്ര എന്ന സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുകയും പ്രവാചകത്വത്തിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത ക്രിസ്തീയ പുരോഹിതൻ? Ibn Hayyan, Buhaira, Sayyid bin Su'na, Haris bin Su'na. ഉത്തരം ബുഹൈറ. ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിഷ്ഠിച്ച ദിവസം? തിങ്കൾ, ബുധൻ, വെള്ളി, ശനി. ഉത്തരം തിങ്കൾ. ഹജറുൽ അസ്വദ് പ്രശ്നം പരിഹരിച്ചത് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എത്രാം വയസ്സിലാണ്? 30, 35, 38, 39. ഉത്തരം 35. വലതു കൈയിൽ സൂര്യനും ഇടതു കൈയിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും എൻ്റെ ദൗത്യത്തിൽ നിന്നും ഞാൻ പിന്മാറില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ദൃഢസ്വരത്തിൽ പറഞ്ഞത് ആരോട്? Abdul Muttalib, Abu Jahl, Abu Talib, Abu Lahab. ഉത്തരം അബൂ ത്വാലിബ്. അബൂ ത്വാലിബിൻ്റെ ഭാര്യ ആര്? Fatima bint Haris, Fatima bint Saad, Fatima bint Asad, Fatima bint Hamza. ഉത്തരം ഫാത്തിമ ബിൻത് അസദ്. എൻ്റെ മാതാവിന് ശേഷമുള്ള മാതാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത് ആരെ? Fatima bint Haris, Fatima bint Saad, Fatima bint Asad, Fatima bint Hamza. ഉത്തരം ഫാത്തിമ ബിൻത് അസദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ മാരിയ റളിയല്ലാഹു അൻഹ ഏത് രാജ്യക്കാരിയാണ്? Saudi Arabia, Oman, Egypt, Yemen. ഉത്തരം ഈജിപ്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ സമുദ്രസമാനമായ ജലപ്രവാഹമുണ്ടായ സമാവ താഴ്വര ഏത് രാജ്യത്ത്? Iran, Yemen, Iraq, Egypt.
ഉത്തരം ഇറാഖ്. സൗർ ഗുഹയിൽ സർപ്പദംശനമേറ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടാളി? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു.